എല്ലാവരും ലാഭേച്ഛ തേടിപ്പോകുന്ന സമൂഹത്തിൽ അതിനപ്പുറം സമൂഹ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിച്ച വ്യക്തിത്വമായിരുന്നു ഡോക്ടർ പി.എ. ലളിതയുടേതെന്ന് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ള പറഞ്ഞു. പി.എ. ലളിത മെമ്മോറിയൽ പുരസ്കാര വിതരണ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ.
ആതുര ശുശ്രൂഷ രംഗത്ത് എല്ലാവർക്കും മാതൃകയാക്കാവുന്ന വ്യക്തിത്വമായിരുന്നു ഡോക്ടർ പി.എ. ലളിതയെന്ന് ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള പറഞ്ഞു.
ഡോക്ടറൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളാരെയും കുറച്ച് കാണുകയല്ല, അതൊരു സാക്രിഫൈസാണ്. തിരക്ക് പിടിച്ചൊരു ഡോക്ടർ സമൂഹ പ്രതിബദ്ധതയുടെ ഭാഗമായി, അതും ആലപ്പുഴ ജില്ല, ഞാനും ആലപ്പുഴയിൽ ജനിച്ചയാളാണ്. ഇവിടെ വന്ന് രണ്ട് കൈയും നീട്ടി ഈ മഹാനഗരം, ഇതിന്റെ ചരിത്രം അതാണ്. ഇവിടുത്തെ പ്രഗത്ഭരായ ഒട്ടേറെ ആളുകളെ നോക്കിയാൽ സ്വീകരിക്കുന്നതിൽ കോഴിക്കോട് നഗരം ഒരിക്കലും പിശുക്ക് കാണിക്കാറില്ല.
മലബാർ ഹോസ്പിറ്റൽ മുൻ ചെയർപേഴ്സൺ ഡോക്ടർ പി.എ. ലളിതയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാര വിതരണം നിർവഹിക്കുകയായിരുന്നു ഗവർണർ. പ്രമുഖ ക്യാൻസർ രോഗ വിദഗ്ധൻ doctor VP. Gangadharan, Kozhikode medical college superintendent doctor MP. Sreejayan എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് മുഖ്യാതിഥിയായി. ഐഎംഎ ഹാളിൽ നടന്ന ചടങ്ങിൽ മലബാർ ഹോസ്പിറ്റൽ ചെയർപേഴ്സൺ ഡോക്ടർ മിലി മൊനി അധ്യക്ഷത വഹിച്ചു. ആശുപത്രി CEO doctor Colin Joseph, IMA president doctor Shankar Mahadevan, Kamal Varadoor, A Sajeevan, Ajayan K Arat തുടങ്ങിയവർ സംബന്ധിച്ചു. ACV news, Kozhikode.